പണ്ടത്തെ ക്ലച്ചും ബ്രേക്കും അറിഞ്ഞൂടാത്ത വൈഷ്ണവി അല്ലിത്. അതാ കണ്ട വെള്ളരി.
ഒരു മിനിറ്റ്, മുന്നിൽ ആള്.
ഞാൻ കണ്ടിക്കേട്ടാ. എന്ന്നായിന്നേ മനുഷ്യരെ പഠിപ്പിക്കുന്ന. ഒന്നുകൂടി ചോദിക്കും, എന്നെ ഇഷ്ടോ കാറിനെയാ?
Car car.
എന്നാ ഞാൻ ഓടിക്കുന്നില്ല, കൊട്ട കാറ്.
ഏത്?
എന്നാ ഏട്ടൻ ഓടിച്ചോ.
വണ്ടി എടുത്തോളെ മര്യാദക്ക്. എടാ വെയിലടാ, വണ്ടി എടുക്ക്.
ഇത്ര നേരം മര്യാദക്ക് ഓടിച്ചിട്ട് ഇപ്പൊ എന്തിനാ എന്നെ കൂടും കൂടിയേ? മര്യാദക്ക് പറഞ്ഞാ പോരെ? മര്യാദക്ക് പറഞ്ഞാ പോരേന്ന്.
അതിനൊന്നാമത് ഞാൻ ആദ്യമേ പറഞ്ഞിക്കില്ലേ, വണ്ടി ഓടിക്കുമ്പോ ശ്രദ്ധിച്ച് ഓടിക്കണം എന്നുള്ളത് ആദ്യമേ പറയുന്ന കാര്യല്ലേ?
എന്ത്?
സ്വന്തം വണ്ടിയല്ലേ ഇത്?
സ്വന്തം വണ്ടിയാ എന്താ?
എന്തേനു എന്താ ചൊടിയാ? എന്നാ പിന്നെ വണ്ടിന്ന് ഇറങ്ങുന്നല്ലോ എന്റെ വണ്ടിന്ന്.
ഇല്ല.
വണ്ടിന്ന് ഇറങ്ങ്.
ഏട്ടന്റെ മാത്രം വണ്ടിയല്ല, എന്റെ.
വേറെ വണ്ടി വരണടാ, വണ്ടിന്ന് ഇറങ്ങടാ. അത് ആൾക്കാർ അത് വെറുതെ ഇതാക്കുവേ.
ഓലായിലൂടെ പോവും.
എന്താ ഓല അതിലെ പോകുന്നതല്ല, വണ്ടി എടുക്ക്.
ഞാൻ എടുക്കൂല.
അന്ന് എടുക്കാത്ത?
ചോടിച്ചതാ.
എന്ത് ചൊടി?
എന്ത് കൂട്ടം കൂടുന്നേ? പറഞ്ഞാ പോരെ?
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
മാഷ്
വെയിലടാ, ഞാനും യാലിയ ഞങ്ങളെ കളർ
ആ കരിയട്ടെ, രണ്ടും നിന്ന് കരിയട്ടെ. ഞാൻ ചൊടി മാറാണെങ്കിൽ എന്തേലും പറഞ്ഞ എന്റെ ജോഡി മാറ്റി. എന്നാ എനിക്ക് സൂയിച്ചാൽ മാത്രം ഞാൻ വണ്ടി ഓടിക്കും.
ആ ഇപ്പൊ എന്നാ പറയണ്ടേ? ഒരു ഇത് വാങ്ങിച്ചരാ.
എന്ത്?
ഒരു തേൻമുട്ടായി, ഒരു എക്ലെയർ.
വേണ്ട, ഇത്തിരി വലിപ്പം കൂട്ട്. സാധനത്തിന്റെ വലിപ്പം.
ലേസ് വാങ്ങിത്തരും.
ഇച്ചിരി വലുതാക്കട്ടാ.
ഈശ്വരാ,
എന്തെന്നാട്ടെ ഇങ്ങനെ എച്ചിക്കല്ലിരിക്കുന്നേ?
വേറെ വേണ്ടേ?
ഇത്തിരി വലുത് എന്തേ പറ.
വലുതോ?
ഇങ്ങനെ ഇങ്ങനെ നിർത്തി പൊരിക്കുന്നേ.
വലുതെന്നാ മത്തങ്ങ. നിർത്തിപ്പൊരിക്കുന്നോ?
ആ.
നിർത്തിപ്പൊരിക്കുന്ന എന്തെന്നാ? ആ കിട്ടി, കിഴങ്ങ്.
അതല്ല ഏട്ടാ, നമ്മള് ഗ്രില്ല് മെല്ലെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കും, ചുട്ടെടുക്കും.
ആ ഗ്രിൽസ്.
പേര് പറ.
എന്തെന്നാ?
പറ.
അൽഫാമയാ?
ആ, അൽഫാമ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിന്റെ കൂടെ ഒരു ചൂട് അത് തിന്നാലും പിന്നെ ഒരു തണുപ്പിക്കാൻ ഒരു ഐസ്ക്രീമും കൂടി വാങ്ങി തരുമോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ വണ്ടി എടുക്കുമ്പോ തൽക്കാലം വെയിൽ കൊള്ളുന്നു.
ആവ്, ഐസ്ക്രീം ഐസ്ക്രീം.
ആയിക്കോട്ടെ, വെള്ളം മാറ്റിത്തരാം. ഇനിയാറ്റം ഇത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ചായിട്ട് പുറത്തേക്ക് അങ്ങോട്ടും കേട്ടുന്ന നിന്റെ മാശയം കാണണം നിന്റെ എനിക്ക്.
എന്താടോ?
വണ്ടി എടുക്ക്. ഇതൊക്കെ വെയില് യാനിലെ വെയിൽ കൊള്ളുന്നു.
മാറിക്കോ മക്കളെ, ഞാൻ വരുന്നു.
വളക്ക് വിടുന്നേ, ബാക്കോട്ട് നോക്കീനാ.
നിക്കിലാണ്. ഇല്ല ഏട്ടനല്ലേ വളക്കീന്ന് പറഞ്ഞേ? ഞാൻ ബേക്കോട്ട് നോക്കേണ്ട സമയം ഏട്ടൻ എനിക്ക് തരുന്നുണ്ടോ?
എന്റെ അമ്മേ, ഈ പരിപാടിക്ക് ഞാനില്ല.
മോനെ, ഈ ലൈസൻസും കൊണ്ട് ഞാൻ വരും.
അല്ല, ഇനിയല്ലേ പഠിച്ചിക്കുന്നെല്ലാം പറഞ്ഞ വൈശോ?
നന്നായിട്ടൊരു വലിവ്.
എന്നാ എന്തോ പറ്റി.
ഏട്ടാ സെക്കൻഡ് ഇട്ടെ, അതാ
സെക്കൻഡിലിട്. ഹലോ, എങ്ങോട്ടേക്കാ? കൊറേ നേരം ആയല്ലോ ഇത്.
നല്ല രസമുണ്ടട്ടോ ഓടിക്കേ. പഠിക്കുന്നതിന് മുമ്പ് ഓടിക്കാൻ മടിയാണ്, പക്ഷെ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞ് നോക്കുന്നേരം ഓടിക്കാൻ നല്ല സുഖം. ഏട്ടാ ഞാൻ ലൈസൻസ് കിട്ടി ഈ car എനിക്ക് തരുമോ?
കളിയാക്കാന്ന് വിചാരിച്ചിട്ട് വന്ന. അതാ വെള്ളരിയതാ, വെള്ളരിയതാ.
ആ അതാ ഞാൻ പറഞ്ഞ വെള്ളരിയാന്ന്. ലൈസൻസ് കിട്ടി ഈ car എനിക്ക് തരുമോ ഏട്ടെ?
ലൈസൻസ് കിട്ടിയാലോ? ആ ലൈസൻസ് കിട്ടിയ ഏടാ വേണേ എടുത്തിട്ട് പോയിക്കോ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ഓക്കെയാ. ആ അപ്പം വ്ളോഗ് കട്ടാക്കിക്കോ.
അത്
ഏട്ടൻ വിചാരിച്ചൊന്നും നടന്നിക്കില്ല. ഏട്ടൻ നല്ലോണം എന്നിട്ട് വാരാ ട്രോളാന്നൊക്കെ പറഞ്ഞ് വന്നല്ലേ. സബ്സ്ക്രൈബേഴ്സ് എല്ലാം വന്ന് കമന്റ് ചെയ്തിക്ക് ഈ വീഡിയോ ഇടണ്ടിട്ട്.
ആ
ആ അപ്പൊ ഓരിക്ക് ചിരിക്കാനുള്ള ഇതിലുണ്ടോന്നുള്ള എനിക്കറിയില്ല, കാരണം ഞാൻ കുറച്ച് പഠിച്ചു പോയി ഗൈസ്.
ഓ ഏതോ ഒരു 4-5 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട്
അങ്ങനെയൊന്നല്ല, എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. വന്ന് കമന്റ് ചെയ്യും നിങ്ങൾ എന്തായാലും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എപ്പം പറയുന്നില്ല അല്ലോട്ട് എന്റെ സബ്സ്ക്രൈബേഴ്സ് പിന്നെ അല്ല കുറച്ചേ ഉള്ളൂ എന്നൊക്കെ വന്നിട്ട് ഇതിലെന്തായാലും എന്റെ സബ്സ്ക്രൈബേഴ്സ് വന്ന് കമന്റ് ചെയ്യും.
കുറച്ച് കമ്പനിക്കാരോ,
കാണട്ടെ, ലാലുടൻ കാണട്ടെ.
കുറച്ച് ഫ്രണ്ട്സും കുറച്ച് ഫ്രണ്ട്.
എന്നോട് ഈ വീഡിയോ ഇടാൻ മാത്രം
മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കുക, അല്ലെ ചായിട്ട് ഞാൻ പുറത്തു.
എന്തെന്നാ ദൈവമേ. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് ട്ടാ.
ഇവിടെ ആള് താഴെയെല്ലാം ഓരോരോ ഇത് കാണുന്നില്ലേ? അതിന്റെ
ഹസ്ബൻഡിനോട് ഒന്നും പിന്നെ വണ്ടി ഓടിച്ച് പഠിക്കണ്ടേ ഒരിക്കലും.
ഹസ്ബൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും ക്ഷമയോടുകൂടി ഇവിടെ ഇരിക്കുന്നത്.
ആ പിന്നെ വല്ല ഡ്രൈവിംഗ് സ്കൂളാരും പോയി പഠിച്ചോ.
ആ
ഇവരെ വായി ഇങ്ങനെ കേൾക്കേണ്ടി വരും, ഇങ്ങനെ കര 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 കരാന്ന്. ആകെ ഒരു എന്താ പറയണ്ടേ, 2 കൊല്ലായിക്കുള്ളൂ വണ്ടി ഓടി. എത്ര കൊല്ലം ഏട്ടാ വണ്ടി ഓടിക്കല്? 6 കൊല്ല.
ഞാനാ ഇപ്പോ ഏകദേശം 6 കൊല്ലല്ലേ.
ആ ഏട്ടൻ ഫസ്റ്റ് വണ്ടി എടുത്ത ആടന്നെ എനിക്കറിയാനോ ഏട്ടാ. ഏട്ടൻ എങ്ങനെയാണ് ഓടിക്കല്? മെല്ലനല്ലേ ഓടിക്കല്?
അന്നേരം ഞാൻ ഒരു അക്ഷരം മിണ്ടാണ്ട് ശ്രദ്ധാപൂർവം വണ്ടി ഓടിക്കും, ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട്.
ആ
അല്ല എന്നോട് പോകുന്നേരം വെള്ളരി നോക്കിയിട്ട് അപ്പുറത്തുള്ള ഇതും കാക്ക പറക്കുന്നതെല്ലാം നോക്കിയിട്ടല്ല വണ്ടി ഓടിക്കുക.
ഏട്ടാ കണ്ട വെള്ളരി
ഒരു മിനിറ്റ് മുന്നിലാള്.
ഞാൻ കണ്ടിക്കേട്ടാ. എന്നായിന്നേ മനുഷ്യരെ പഠിപ്പിക്കുന്നേ. ഞാൻ അതിന് അങ്ങോട്ട് മാറിപ്പോ മക്കളെ, പേടിയാ നടന്ന്.
എന്നാ പോട്ടെ
ഞാൻ വിചാരിച്ചു ഞാൻ കുത്തിന്ന്.
പോട്ടെ പോട്ടെ.
ശരിക്കും ഏട്ടൻ വെറും പേടിത്തോണ്ടനാ. അതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെ പേടിച്ചോണ്ട് വിഷ്ണാട്ടനോട് ഏട്ടാ വണ്ടി ഓടിച്ചെങ്കിൽ ഏട്ടൻ പറയും എടുത്തോ പോടുന്ന്.
അന്നാ വിഷ്ണുവേട്ടനോട് പോയിട്ട് വണ്ടി വാങ്ങിച്ചിട്ട് വിഷ്ണുവേട്ടൻ വണ്ടി എന്റെ വണ്ടി ഇങ്ങനെ.
വേണ്ട ഏട്ടാ, വിഷ്ണാട്ടൻ്റെ അടുത്ത് ഇപ്പം വണ്ടിയില്ല, ഏട്ടൻ വാങ്ങും. ഹായ്, നല്ല സുഖം.
ആ മതി മതി, നിർത്തിക്കോ, കൊറേ നേരമായി. പറപ്പിക്കുക. എന്തായാലും വൈശുവിന് തീരദേശ റോഡ് വന്ന എളുപ്പായി. ഈശ്വരാ, മെല്ല മെല്ല.
നല്ല സുഖേട്ടാ, സ്പീഡിൽ ഇങ്ങനെ പറക്കേ.
ആ പറക്കുന്നു.
എന്താ?
ലൈസൻസ് കിട്ടിയതിന് ശേഷം എന്താ വെച്ചാ ചെയ്തോ.
ലൈസൻസ് കിട്ടി കഴിഞ്ഞോ?
എടേ സൈഡാക്ക് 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 ഇറങ്ങിക്കോ.
സൈഡാക്കല്ലേ, ഞാൻ ഇച്ചിരി മുന്നോട്ട് വിട്ടെ. കഴിഞ്ഞില്ലല്ലോ.
എന്ത് കഴിഞ്ഞ്?
എന്ത്
എന്തത്?
എന്ത് കഴിഞ്ഞെന്ന്?
പഠിച്ചു കഴിഞ്ഞില്ലേ?
ഇനി ഏട്ടാ
പോണ്ടേ?
ആ പോണോ?
ആ എന്നാ പോണോ? മതി മതി.
ആ എന്നാ ഓക്കെ, നിക്ക്, ഞാൻ മെല്ലനെ നിർത്തുന്ന എങ്ങനെയാന്ന് ഒരു കാണിച്ചു കൊടുക്ക്.
ആ നിർത്തുന്ന എങ്ങനെ നിർത്തുന്ന?
ഇങ്ങനെ മെല്ലനെ ക്ലച്ച് വിട്ടിട്ട് മെല്ലനെ ഇങ്ങനെ ബ്രേക്ക് വിട്ടിട്ട് നിർത്തി.
എന്റെ അമ്മേ. ആ.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്തായാലും വന്ന് കമന്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോന്റെ അത്ര ചിരിക്കാനൊന്നുമില്ല, കാരണം ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കാരണം നമ്മൾ നോർമൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് ഇടുന്നത്. അപ്പൊ യാലിയ വാവ ഉറങ്ങിയതിനെ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയത്. ഇത് എടുക്കാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവരും വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ഡ്രൈവിംഗ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ ഇടാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഇട്ടല്ലേ പറ്റൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇയാൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ DreamNestrv എന്ന് പറയുന്ന കൊച്ചു ചാനല് ഞങ്ങൾ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇട്ടു പോകുന്നത്. അപ്പൊ ഞങ്ങളുടെ കൊച്ചു ചാനല് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മറക്കാൻ പാടില്ല.